Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ചൂടിനും അതുപോലെ തന്നെ ഈ ഒരു നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ളൊരു നാരങ്ങാ വെള്ളത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു നാരങ്ങാ വെള്ളം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാരങ്ങയുടെ നീര് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള നാരങ്ങയാണ് കേട്ടോ. അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് നീര് മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു 3 ഗ്ലാസ് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ 2 ഏലക്കായ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടി കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി മധുരത്തിന് പഞ്ചസാരയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്കൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാൽപ്പൊടിയാണ് ഞാൻ ഈ ഒരു നാരങ്ങാ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു അര സ്പൂണോളം പാൽപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് ബാക്കി മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പുതിനയിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചെടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ നാരങ്ങ വെള്ളത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് മധുരം കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിന്റെ മുകളിലായിട്ട് ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് നട്ട്സും കൂടി കട്ട് ചെയ്തിട്ട് ഇതിന്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഈ ഒരു നട്ട്സ് ഇതിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ ഈ ഒരു നട്ട്സൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുത്തുന്നുള്ളൂ. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി തന്നെ ഒരു പുതിനയിലും കൂടി ഇതിന്റെ മുകളിൽ നിന്ന് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു നാരങ്ങ വെള്ളം. അപ്പോൾ ഈ ഒരു ചൂടിനും അതുപോലെ തന്നെ നോമ്പ് തുറക്കാനൊക്കെ ഈ ഒരു നാരങ്ങ വെള്ളം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.